ഹായ് ഫ്രണ്ട്സ്, ഇതുണ്ടോ, ഇത് റിയൽ വാരിയറിൻ്റെ ഡ്രാക്കോ എന്ന് പറയുന്നൊരു ഫ്രോഗാണ്. അപ്പം ഇതിനകത്ത് നമുക്കൊരു ചേറുമീനെ കിട്ടി. ഇതുണ്ടോ, ഏകദേശം ഒരു 1 kg സൈസൊക്കെ ഉള്ളൊരു ചേറുമീനെ നമുക്ക് കിട്ടി. നമ്മൾ പിടിച്ചേക്കുന്ന സെറ്റെന്ന് പറഞ്ഞാൽ ഡൈവ BGയുടെ 3000 സീരീസാണ്. അതേപോലെ ബ്ലാക്ക് ഫയർ ഡ്രൈവിൻ്റെ ബ്ലാക്ക് ഫയറിൻ്റെ 3 പീസ് റോഡ്. അപ്പം അതല്ല, ഇത് പിടിച്ചു. ഇതിനകത്തുള്ളൊരു കാര്യമെന്ന് പറഞ്ഞാൽ ഇത് പാർപ്പുണ്ട് കേട്ടോ. നമ്മൾ പിടിച്ചു കഴിഞ്ഞതിന് ശേഷമാണ് ഇതിൻ്റെ കൂട്ടത്തിൽ ഒരെണ്ണം കൂടെ കാണും. എനിവേ നമ്മൾ പിടിച്ചു, പാർപ്പുള്ളത് കണ്ടതുകൊണ്ട് നമ്മളിതിനെ റിലീസ് ചെയ്യുവാണ്. ഏകദേശം 1 kg size ഉണ്ട്. നമ്മളിപ്പോൾ അതിനെ അങ്ങ് തിരിച്ച് വിട്ടേക്കുവാ. ഒന്ന് കുഞ്ഞുങ്ങളെ കൊണ്ട് കിടക്കുന്നതിനെ നമ്മൾ പിടിക്കുന്നത് ശരിയല്ലോ. അതുകൊണ്ട് അവിടെ നിന്നാണ് പിടിച്ചത്. നമ്മൾ അയ്യോ ഇതില്ല, വഴിയില്ല വഴിയില്ല വഴിയില്ല, താഴോട്ട് ഇതില്ല. ആ.